ദാമ്പത്യം. ഞാൻ കുറച്ച് ലേറ്റായല്ലേ? അശ്വിൻ മികയുടെ അരികിലായി വന്നു നിന്നുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, ഞാൻ വന്നിട്ട് അധികം നേരം ആയില്ല. അവൾ അശ്വിനെ നോക്കി പുഞ്ചിരിച്ചു. ഒരു മണിക്കൂർ ചെറിയൊരു അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാടോ. താൻ ഫുഡ് കഴിച്ചോ? ഇല്ലല്ലോ. അശ്വിൻ വാച്ചിലേക്ക് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഫുഡൊന്നും വേണ്ടെന്നേ, എനിക്ക് നേരിട്ട് അശ്വിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. എന്തേലും കഴിക്കാം, താൻ വാ, അപ്പുറത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അശ്വിന് വിശക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കഴിക്കാം. ഞാൻ ഫുഡ് കഴിക്കുന്ന ടൈം ആകുന്നേ ഉള്ളൂ. ഞാനും രണ്ടു മണിയൊക്കെ കഴിഞ്ഞിട്ടേ ലഞ്ച് കഴിക്കൂ. കുറച്ച് സമയം അശ്വിൻ എൻ്റെ അടുത്തൊന്നിരിക്ക് പ്ലീസ്. പറയുന്നതിനൊപ്പം തന്നെ മിക അവിടെ കിടന്നിരുന്ന ഒരു സിമെൻറ്റ് ബെഞ്ചിലേക്കിരുന്നു. അശ്വിനും അവളുടെ അരികിലിരുന്നു. അമ്മ ഡ്യൂട്ടിക്ക് പോയോ? ഉം, പോയി. അമ്മയ്ക്ക് പിന്നെ ഒരു റെഗുലർ ടൈം ടേബിൾ ഒന്നുമില്ല. എപ്പോഴാണ് പേഷ്യൻ്റ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ശരിയാ. അമ്മ ഫ്രണ്ട്ലിയാണോ അശ്വിൻ? പിന്നെ അമ്മ പാവമാണ്. അവൻ പുഞ്ചിരിച്ചു. ഇരുവരും കുറച്ച് സമയം സംസാരിച്ചു. വീട്ടിലെ കാര്യങ്ങളായിരുന്നു കൂടുതലും. അപ്പോഴേക്കും അശ്വിൻ്റെ മൊബൈൽ മൊബൈലിൽ സ്റ്റേഷനിൽ നിന്ന് വിളി വന്നു. ഹലോ, ഉം, ഞാനിപ്പോൾ ടൗണിലുണ്ട്. ഓക്കെ, അദ്ദേഹത്തോട് വെയിറ്റ് ചെയ്യാൻ പറയും, ഞാൻ പെട്ടെന്ന് വരാം. അശ്വിൻ കോൾ കട്ട് ചെയ്തതും മികയ്ക്ക് സങ്കടമായി. അവൻ ഉടൻ തന്നെ പോവാണെന്ന് അവൾക്ക് മനസ്സിലായി. എടോ, നമ്മുടെ എം പി വന്നിട്ടുണ്ട്. അദ്ദേഹം എന്നെ കാണാനായിട്ട് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുവാണ്. ഞാൻ വൈകിട്ട് വിളിക്കാം. മിക ഇപ്പോൾ പൊയ്ക്കോ. അവൻ പറഞ്ഞതും വാടിയ മുഖത്തോടെ അവൾ തലകുലുക്കി. എടോ, എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഓടേണ്ടി വരും. അശ്വിൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അശ്വിൻ പൊയ്ക്കോളൂ, ഞാൻ വിളിക്കാം. വൈകാതെ തന്നെ ഇരുവരും യാത്ര പറഞ്ഞു പോയി. എന്നാലും എൻ്റെ പൊന്നു കൊച്ചേ, എനിക്ക് ഈ മാരാരെ മനസ്സിലാവുന്നില്ല കേട്ടോ. ബീനയാണെങ്കിൽ മാരാർ വാങ്ങിക്കൊണ്ടുവന്ന ആപ്പിള് ചെറിയ പീസസാക്കി ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഭദ്രയ്ക്ക് കഴിക്കാനായി കൊടുത്തു. കുറച്ച് മാതളങ്ങൾ അടർത്തി അല്ലികളാക്കി മറ്റൊരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടവർ. ദേവേട്ടൻ പാവമായിരിക്കും ചേച്ചി, പിന്നെ ആൾക്ക് ദേഷ്യം വല്ലാണ്ട് കൂടുതലാ. ആ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അമ്മയോടും അച്ഛനോ അച്ചുവേട്ടനോടും ഒക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടല്ലേ സംസാരിക്കുന്നത്? ഭദ്ര പതിയെ പറഞ്ഞു. കുഞ്ഞാണെങ്കിൽ ഉറക്കത്തിലായിരുന്നു, അതാണ് ശബ്ദം താഴ്ത്തി പറയുന്നത് പോലും. അങ്ങേർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തത് എന്നെയാ. മോള് ശ്രദ്ധിച്ചോ, എന്നെ കാണുമ്പോഴുള്ള അയാളുടെ നോട്ടം ചെകുത്താൻ കുരിശ് കാണും പോലെയാ. ബീന പറഞ്ഞതും ഭദ്രയ്ക്ക് ചിരി വന്നു. അങ്ങനൊന്നും ഇല്ലെന്നേ, ചേച്ചിയോട് ഇഷ്ടമൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ ചേച്ചിക്ക് മിക്സറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. ഓ, അതൊന്നും അല്ല മോളെ, നീ കഴിക്കുമ്പോൾ ഞാനിനി കൈയിട്ട് വരുമെന്ന് പേടിച്ചിട്ട് വാങ്ങിയതാ. ഏയ് വെറുതെ. അവൾ നിഷേധ രൂപേണ തല ചലിപ്പിച്ചു.
ഈ കുഞ്ഞിനെ മാരാർക്ക് ജീവനാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ഒത്തിരി ആലോചിച്ചു. ബീന പറയുന്ന കേട്ടതും ഭദ്ര ചെറുതായി ഒന്ന് പരുങ്ങി. കുഞ്ഞിനും മാരാരെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അങ്ങേരുടെ ശബ്ദം കേൾക്കുമ്പോൾ കുഞ്ഞ് കയ്യും കാലും ഒക്കെ അനക്കാൻ തുടങ്ങി. മോള് ശ്രദ്ധിച്ചിരുന്നോ അത്? ഉം, ശ്രദ്ധിക്കുന്നുണ്ട്. അതെന്താ മോളെ? അറിയില്ലേച്ചി. മോളിനി എത്ര നാൾ നിൽക്കും ഇവിടെ? എനിക്കൊരു ജോലി ശരിയാകുന്നത് വരെ. പിന്നെ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ എന്നും എനിക്കൊരാൾ വേണം. എനിക്ക് ജോലി കിട്ടിയാലും ബീനേച്ചി ഞങ്ങളെ ഇട്ട് പോവരുത്. ഞങ്ങളുടെ കൂടെ എന്നും കാണണം. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല മോളെ. ആകെ കൂടി ഉണ്ടായിരുന്ന അമ്മയും പോയി. ഇനി അവിടെ കൂടെ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്. അതെല്ലാം കണക്കാ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതല്ലേ? കെട്ടിച്ചൊക്കെ വിട്ടതാ മോളെ. പക്ഷെ അയാളൊരു ഗുണമില്ലായിരുന്നു. എന്നും കള്ളു കുടിച്ചിട്ട് വന്നിട്ട് എനിക്ക് ടിടിയും ചതയുവാ. ഞാനാണെ മടുത്തുപോയി. ഒടുവിൽ എങ്ങനെയൊക്കെയോ തിരിച്ചെൻ്റെ വീട്ടിൽ വന്നു പറ്റി. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങേര് വന്ന് വിളിച്ചതാ. എൻ്റെ അമ്മയും അപ്പനെയും ഓർത്ത് ഞാൻ അയാളുടെ കൂടെ വീണ്ടും പോയി. എന്നിട്ടും അയാൾ ഇത് തന്നെ, ഇടിയും കുടിയും തന്നെ. ഒരു ദിവസം പാതിരാത്രിയിൽ അയാളുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതാ. പിന്നെ അങ്ങോട്ട് പോയിട്ടേയില്ല. ബീന ചേച്ചി അവരുടെ പഴയ കഥകളൊക്കെ പറയുന്ന കേട്ട് ഭദ്രയ്ക്ക് സങ്കടം വന്നു. ഒരു നെടുവീർപ്പോടെ അവൾ അതൊക്കെ കേട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്തു. മാരാറായിരുന്നു. ചേച്ചി, ദേവേട്ടനാ വിളിക്കുന്നേ, ഞാനൊന്ന് എടുത്ത് സംസാരിക്കട്ടെ കേട്ടോ. അവൾ ഫോണെടുത്ത് കാതോട് ചേർത്തു. ഹലോ ദേവേട്ടാ. ആ, നീ എന്തെങ്കിലും കഴിച്ചോ? മാരാരുടെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവളുടെ കാതുകളെ മുഴങ്ങി. ഉവ്വ്, എന്താ കഴിച്ചത്? ചോറ് കഴിച്ചു. പിന്നെ ദേവേട്ടൻ വാങ്ങിക്കൊണ്ട് തന്ന ഫ്രൂട്ട്സ്. കുഞ്ഞമ്മ ഉറക്കാണോ? അതെ. അവരെവിടെ? ചേച്ചി എൻ്റെ അടുത്തുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത്. ഉവ്വ്. മറുതലയ്ക്കൽ കോൾ കട്ടായതും ഭദ്ര ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് ഫോൺ മേശപ്പുറത്തേക്ക് വെച്ചു. വൈകുന്നേരം അഞ്ചു മണിയോടെ മാരാർ തൻ്റെ വണ്ടിയും എടുത്തിറങ്ങിയതും സരസ്വതിയമ്മയുടെ കാറ് ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്നതും ഒരുമിച്ചാണ്. ദേവാ, നീ ഇനി എന്നാണ് മോനെ മടങ്ങി വരുന്നത്? സരസ്വതി കാർ നിർത്തിയ ശേഷം ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് വന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും. അമ്മയ്ക്കിന്നാകെ തിരക്കായിരുന്നല്ലേ? ആ, തിരക്കൊക്കെ എന്നും പതിവല്ലേ ദേവാ. നീ ചായ കുടിച്ചിരുന്നോ? ഉവ്വ്, ജലജേച്ചി ചായ ഇട്ട് തന്നു. ആ, അശ്വിൻ വിളിച്ചോ മോനെ? ഇല്ല, ഉച്ചയ്ക്ക് അവൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവനോട് ജസ്റ്റ് പോകുന്ന കാര്യം പറഞ്ഞു. അവൻ തിരക്കാണ്, തിരിച്ചു വിളിക്കാന്നാ പറഞ്ഞത്.
എങ്കിൽ പിന്നെ നേരം കളയാതെ മോൻ പൊയ്ക്കോളൂ. അവർ വാത്സല്യത്തോടെ ദേവന്റെ കവളിൽ ഒന്ന് തലോടി. അമ്മയോട് യാത്ര പറഞ്ഞ് ദേവൻ തന്റെ വണ്ടി തിരിച്ചു. താൻ ഉണ്ണിയെ കാണാൻ പോകുന്ന വിവരം അവൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും സംശയം തോന്നിയാൽ ശരിയാവില്ലെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ടാണ് കേസുമായി ബന്ധപ്പെട്ട യാത്രയാണെന്ന് മാരാർ പറഞ്ഞത്. അവനെ ഒന്ന് കാണണം, ഇല്ലെങ്കിൽ ശരിയാവില്ലെന്ന് മാരാർ ഓർത്തു. ഭദ്രയെ വിളിച്ച് അർജുൻ വീണ്ടും ശല്യം ചെയ്ത വിവരം അറിഞ്ഞപ്പോൾ തന്നെ മാരാർ കണക്ക് കൂട്ടിയതാണ് അവനെ നേരിട്ട് കാണണമെന്ന്. ഭാവന മടങ്ങിപ്പോകാനായി വെയിറ്റ് ചെയ്യുകയായിരുന്നു മാരാർ. അർജുൻ്റെ മുഖം ഓർക്കും തോറും മാരാരുടെ മുഖത്തെ ക്രോധം വർദ്ധിച്ചു. ഒരു പാവപ്പെട്ട അനാഥ പെണ്ണിനെ ചതിച്ചതും പോരാ, അതിന് വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ട് വീണ്ടും വീണ്ടും അവൾക്ക് സമാധാനം കൊടുക്കാതെ അവളെ ശല്യപ്പെടുത്തി കൂടി ചെയ്യുന്നു. നേരിട്ട് കണ്ട് രണ്ടെണ്ണം അവനിട്ട് പൊട്ടിക്കുവാൻ മാരാരുടെ കൈ തരിച്ചു. സരസ്വതി കുളിച്ചു ഫ്രഷായി വീണ്ടും പുറത്തേക്ക് പോയി. ഭദ്രയും കുഞ്ഞിനെയും കാണുവാനായിട്ടാണ് അവർ പോയത്. അശ്വിനെ അവർ വിളിച്ചു നോക്കിയെങ്കിലും തിരക്കാണെന്ന് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. ഏതൊക്കെയോ പൊളിറ്റിക്കൽ ടീംസ് അവനെ കാണാൻ വന്നിട്ടുണ്ടെന്ന് മാത്രം ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു. മകനോട് സഞ്ജീവനിയിലേക്ക് പോകുന്ന വിവരം അമ്മയൊന്ന് പറഞ്ഞിരുന്നു. സരസ്വതി എത്തിയപ്പോ കുഞ്ഞുമാവ ഉണർന്നു കിടക്കുകയാണ്. കുറച്ചു നേരം വാവയും കളിപ്പിച്ചുകൊണ്ട് അവർ റൂമിലിരുന്നു. ഭദ്ര ചൂടുവെള്ളത്തിൽ ദേഹം കഴുകുകയാണ്. ബീന കുഞ്ഞിൻ്റെ തുണികളൊക്കെ മടക്കിയെടുത്ത് വെക്കുന്നുമുണ്ട്. സരസ്വതി വാവയെടുത്ത് മുറിയിലൂടെ നടന്നു. ബീന സരസ്വതിയോട് ഓരോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ബീന ഒരു പാവമാണെന്ന് സരസ്വതിക്ക് തോന്നി. പിന്നെ ഇത്തിരി സംസാരപ്രിയാണെന്നും ഒപ്പം മനസ്സിലായി. ഇരുവരും ചേർന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു നിന്നപ്പോൾ ഭദ്ര കുളിച്ചിറങ്ങി വന്നു. അമ്മേ, അമ്മ എപ്പോ വന്നു? മോള് കുളിക്കാൻ കയറിയപ്പോഴാണ് അമ്മ ഇങ്ങോട്ടെത്തിയത്. കുഞ്ഞമ്മ വഴക്കുണ്ടാക്കുമോ അമ്മയോട്? പുഞ്ചിരിയോടെ ഭദ്രയോട് ചോദിക്കുന്നതിനൊപ്പം തന്നെ കുഞ്ഞമ്മുവിൻ്റെ കവളിൽ സരസ്വതി ഒരു മുത്തം കൊടുത്തു. അങ്ങനെ വലിയ പ്രശ്നമില്ല, ആള് കുറേ നേരമൊക്കെ ഉറങ്ങിക്കോളൂന്ന് ഭദ്ര അമ്മയോട് പറഞ്ഞു. മാരാര് വന്ന് ശബ്ദമിട്ടപ്പോൾ കുഞ്ഞുവാവ കരഞ്ഞ കാര്യം ബീനയാണ് പറയുന്നത്. ദേവൻ ഇന്നും വന്നോന്ന് സരസ്വതി ചോദിച്ചു. ഉം വന്നു. മാരാര് വാങ്ങിക്കൊണ്ട് വന്നതാ ഈ കാണുന്നതൊക്കെ. ബീനയാണെങ്കിൽ മാരാർ വാങ്ങിയ ഫ്രൂട്ട്സിലേക്കും ബേക്കറി ഐറ്റംസിലേക്കും ഒക്കെ വിരൽ ചൂണ്ടി. പുറത്തുനിന്നുള്ള ആഹാര സാധനങ്ങളൊക്കെ ഇവിടെ അലൗഡാണോ മോളെ? സരസ്വതിക്ക് സംശയം. ദേവേട്ടൻ ഡോക്ടറെ കണ്ട് ചോദിച്ചിട്ടാ എല്ലാം വാങ്ങിയത്. ഓ, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
കുഞ്ഞിനെ കാണാൻ വന്നപ്പോൾ ഈ കുട്ടി വിശന്നിരിക്കുമായിരുന്നു. മാരാര് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ടിതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. കുറച്ചു മുന്നേയും വിളിച്ചു. ഭദ്രമോൾ എന്തൊക്കെയാ കഴിച്ചെന്ന് ചോദിച്ചു. ബീന പറഞ്ഞതും ഭദ്രയ്ക്കൊരു ഇത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നി. ഒപ്പം സരസ്വതിയമ്മയുടെ മുഖത്തേക്ക് നോക്കാനും മടി പോലെ. ഇത്തിരി ദേഷ്യമൊക്കെ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ആള് പാവമാണ്. ചില നേരത്തെ സ്വഭാവം കാണുമ്പോൾ ആൾക്ക് ദേഷ്യം വരും. ദേവനതൊന്നും യാതൊരു കൂസലുമില്ല. അവൻ അവൻ്റേതായ നിലപാടുണ്ടെന്ന് മാത്രം അവർ പറഞ്ഞു. ഭദ്ര ഒന്നിനും ഒരു മറുപടിയും പറയാതെ കിടക്കയിലിരിക്കുകയാണ്. കുഞ്ഞമ്മ എല്ലാം കേട്ടുകൊണ്ട് സരസ്വതിയമ്മയുടെ കയ്യിലിരിപ്പുണ്ട്. മോളെ, നിന്റെ കുളിയൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തില്ലേ? ഊ അമ്മേ. കുളിപ്പിക്കുന്ന നേഴ്സ് എങ്ങനെയുണ്ട് മോളെ? പാവമാണമ്മേ, രണ്ടുപേരും കൂടി എന്നെ കുളിപ്പിക്കുന്നത്. ഒരാൾ കുഴമ്പും തൈലമൊക്കെ തേച്ചു, മറ്റേയാൾ കുളിപ്പിച്ചു. വെള്ളത്തിന് ഒരുപാട് ചൂട് കൂടുതലുണ്ടെങ്കിൽ മോൾ അവരോട് പറയണം കേട്ടോ. പറഞ്ഞോളാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന് ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ വരും. എന്തൊക്കെയുണ്ടെങ്കിലും ശരി, മോൾ അവരോട് സംസാരിച്ചോണം, അല്ലാണ്ട് മനസ്സിൽ വെച്ചേക്കരുത്. ഇല്ലമ്മേ, ഞാൻ ശ്രദ്ധിച്ചോളാം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുഞ്ഞുവാവയ്ക്ക് വിശക്കാൻ തുടങ്ങി. അവർ വാവയെ ഭദ്രയുടെ കയ്യിലേക്ക് കൊടുത്തു. പാല് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുഞ്ഞമ്മ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഏഴ് മണിയോടെയാണ് സരസ്വതി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോഴാണ് അവരുടെ ഫോണിൽ മിക വിളിക്കുന്നത്. ഹലോ മോളെ, അമ്മ തിരക്കാണോ? ഞാൻ ഡ്രൈവ് ചെയ്യുവാണ്, വീട്ടിൽ വന്നിട്ട് മോളെ വിളിക്കാം. ശരി അമ്മേ. അമ്മ സമയം പോലെ വിളിച്ചാൽ മതി, ധൃതിയൊന്നുമില്ല. സരസ്വതി പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. ഈ സമയത്ത് ദേവൻ യാത്ര തുടരുകയാണ്. നേരം വെളുപ്പാകും അവനെത്തുമ്പോൾ. പഴയ കുറച്ച് മെലോഡിയസ് ഗാനങ്ങളൊക്കെ സ്റ്റീരിയോവിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. യേശുദാസിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഹിന്ദി ഗാനങ്ങളാണ് മാരാർ പ്ലേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന് വിശപ്പ് തോന്നി. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് അവൻ വണ്ടി കയറ്റി. സമയം അപ്പോൾ പത്ത് മണി കഴിഞ്ഞു. മാരാർ ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയും ഓർഡർ ചെയ്തു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് രണ്ട് സെറ്റ് ചപ്പാത്തി അവൻ കഴിച്ചു തീർത്തു. കുഞ്ഞമ്മൂനെ ഒന്നുകൂടെ വിളിക്കണമെന്നും തോന്നി. ഭക്ഷണം കഴിച്ച ശേഷം തിരികെ കാറിൽ വന്ന് കയറിയിട്ട് അവൻ ഭദ്രയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഭദ്രയും കുഞ്ഞും ഉറങ്ങിയിരുന്നു. ബീനയാണ് ഭദ്രയുടെ ഫോണെടുത്തിട്ട് മാരാരോട് കാര്യം പറഞ്ഞത്. വിളിക്കണോ മാരാരെ? വേണ്ട, ഉറങ്ങിക്കോട്ടെ, വിളിക്കണ്ട. അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം.
നാളെ വിളിക്കാന്ന് പറഞ്ഞ് മാരാർ കോൾ കട്ട് ചെയ്തു. ഫുഡ് കഴിച്ചതുകൊണ്ട് ചെറുതായി ഉറക്കം വരുന്നത് പോലെ തോന്നി. അരമണിക്കൂറോളം അവനൊന്നു മയങ്ങി. എന്നിട്ട് അലാം റിങ് ചെയ്തപ്പോൾ അവൻ ഉണർന്നു. മുഖമൊക്കെ ഒന്ന് കഴുകി തുടച്ച് ഉഷാറായി. ശേഷം വീണ്ടും മാരാർ യാത്ര തുടർന്നു. വെളുപ്പിന് അഞ്ചു മണിക്കാണ് മാരാർ തറവാട്ടിൽ എത്തിച്ചേർന്നത്. തുടരും. കഥ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരണേ. എന്നും പറയുന്നത് പോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് തരാനും ഒന്നും മറക്കില്ല കേട്ടോ.